ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ക്രിസ്തുരാജന്റെ അടുത്ത് പോയി. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചെറിയ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഇപ്പം നമ്മൾ കാണുന്നത് നേരത്തെയുള്ള വെട്ടുകാട് ചർച്ചാണ്. ഇത് പുതുതായിട്ട് ചെയ്ത വെട്ടുകാട് ചർച്ചാണ്. വളരെ അനുഗ്രഹമുള്ള ഒരു ചർച്ച ഈ വെട്ടുകാട് ചർച്ച്. അതിനുശേഷം അവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ വേളി ടൂറിസ്റ്റ് വന്നു. അവിടെ കുറേ നേരം ഞങ്ങൾ നല്ല മനോഹരമായ പുഷ്പങ്ങളെ, അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, ട്രെയിന്, അതിലൊക്കെ പോയിട്ട് ധാരാളം സ്കൂൾ കുട്ടികളെ കൊണ്ട് ടീച്ചേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നല്ല വെയിലുള്ള സമയം ആയിരുന്നെങ്കിലും നമുക്ക് വലിയ ചൂട് അനുഭവപ്പെടുന്നില്ല. നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ. ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാ നമ്മളിവിടെ കാണുന്നത്. ഈ ബീച്ചിന്റെ അടുത്ത സൈഡിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി കെ ടി ഡി സിയുടെ റെസ്റ്റോറന്റ് ഉണ്ട്. നല്ല കാറ്റ് ഉള്ള ഒരു കടൽക്കാറ്റും ഒക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെയിലാണെങ്കിലും ചൂട് വലുതായിട്ട് അനുഭവപ്പെടുന്നില്ല. നല്ല പുഷ്പങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. പല വെറൈറ്റിയിലുള്ള ചെടികളും പൂക്കളും എല്ലാം ഇവിടെയുണ്ട്. എൻട്രി പാസ് ഇരുപത് രൂപ. പിന്നെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിന് സെപ്പറേറ്റ് പൈസ നമ്മൾ കൊടുക്കണം. അതേപോലെ ട്രെയിന്, ഈ ട്രെയിനിൽ കയറുകയാണെങ്കിൽ ഈ വേളി ഫുൾ നമുക്ക് ആ ട്രെയിനിൽ കൂടി കറങ്ങി കാണാൻ കഴിയും. ധാരാളം സ്കൂൾ കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്.
ട്രെയിനിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. കുട്ടികൾക്ക് വേണ്ടി ഊഞ്ഞാൽ, കുറേ ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ ട്രെയിൻ മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ വേളി ഫുള്ള് കണ്ടതിന് ശേഷം അവിടെ കുഞ്ഞൊരു പ്ലാവിനകത്ത് നിറച്ച് ചക്ക വീണ് നിൽക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ഇതെല്ലാം കണ്ടതിന് ശേഷം പുറത്തിറങ്ങി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.
ഓക്കേ.